Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വീഡിയോയിൽ നമ്മള് കിഴക്കേപ്പുറം ഒന്ന് അടിച്ചു വാരിയാലോ. അപ്പൊ ഈ ഭാഗം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഭാഗമാണ് കേട്ടോ. ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഒന്ന് ഇറങ്ങി വന്ന് നോക്കുന്ന സ്ഥലം. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ലപ്പോഴാണ് നമ്മളിവിടെ ക്ലീൻ ചെയ്യാറുള്ളൂ. ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ആയിട്ടാണ് നമുക്ക് സമയം കിട്ടുമ്പോഴേ ഈ ഭാഗത്തേക്കൊന്ന് വന്ന് ക്ലീൻ ചെയ്യാറുള്ളൂ. ബാക്കി രാവിലെ ആകുമ്പോൾ രാവിലത്തെ ആ തിരക്കും കാര്യങ്ങളും കഴിഞ്ഞ് അങ്ങനെ പോവും. ഉമ്മാറും വടക്കോറും നമ്മൾ ശ്രദ്ധിക്കും. ഈ ഒരു ഭാഗത്തേക്ക് വരേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പൊ പിന്നെ ഒഴിവുള്ള ദിവസങ്ങളിലായിരിക്കും ഇവിടേക്കൊന്ന് വന്ന് നോക്കി ക്ലീൻ ആക്കിയൊക്കെ റെഡിയാക്കുന്നത്. ഇവിടെയാണെങ്കിലോ ഒരാഴ്ച ആവണ്ട, അപ്പോഴേക്കും ഇവിടെ വലിയൊരു പ്ലാവുണ്ട്. അപ്പൊ അതിൽ നന്നായിട്ട് അതിൽ നിന്നും ഇങ്ങനെ ഇല വീഴും. അപ്പൊ ഇവിടെ ഒന്നും നിലം കാണാതെ ഇല വീണ് കിടക്കുമായിരിക്കും. അപ്പൊ ആദ്യത്തെ കാഴ്ച നമ്മൾ കണ്ടില്ലേ, ആകെ ചപ്പ് ചവറായിട്ട് കിടക്കുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ് ഇന്നത്തെ ടാസ്ക്. അപ്പൊ റെഡിയായി നമുക്ക് തുടങ്ങാം. അപ്പൊ ഈ ഒരു ചൂടുള്ള കാരണം നമുക്ക് ഈ അടിച്ചു വരുന്ന ഒരു ബ്രഷ് ഉണ്ടല്ലോ, അതുള്ള കാരണം പിന്നെ എവിടെ ക്ലീൻ ചെയ്യാനും കുഴപ്പമില്ല. അപ്പൊ പിന്നെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പൊ ഇങ്ങനത്തെ കുറെ സജ്ജീകരണങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് വന്ന കാരണം വീട്ടമ്മമാർക്ക് കുറെ ആശ്വാസമാണ് കേട്ടോ. പണ്ടുള്ള കാലത്ത് കുറെ ഒരു ജനറേഷൻ അങ്ങനെ ജീവിച്ചു പോയി. ഒന്നല്ല, ഒരുപാട് ആളുകളിലെ ഒരു ഡെവലപ്മെന്റും ഇല്ല, ഒരു സൗകര്യങ്ങളും അനുഭവിക്കാതെ ജീവിച്ചു പോയവരും ഉണ്ട്. അതൊക്കെ നോക്കുമ്പോൾ നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരില്ലേ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനും എന്താ പറയാ, ഓരോ ഉപകരണങ്ങൾ മിക്സി ആയിക്കോട്ടെ, കുക്കർ ആയിക്കോട്ടെ, ഗ്യാസ് ആയിക്കോട്ടെ, ഒക്കെ വിറകടുപ്പിലല്ലായിരുന്നു ആദ്യത്തെ കാലങ്ങളിലൊക്കെ. കറണ്ട് ഇല്ലാതെ വെള്ളം ഇല്ലാണ്ടും വിറകില്ലാണ്ടൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെയൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ വെച്ചൊക്കെ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ മതിയല്ലേ. അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഓരോ ടെക്നോളജി ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ ജോലി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പൊ ഇവിടെയൊക്കെ മഴയാണ് കേട്ടോ. വർഷം മഴയുടെ ഒരു കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയ കാരണം വെയിലൊന്നുമില്ല. വെയിലുണ്ടെങ്കിലല്ലേ ഈ ഇലകളൊക്കെ ഒന്ന് അടിച്ചു വാരി കത്തിക്കാനും ചുറ്റുവട്ടമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാനൊക്കെ പറ്റുള്ളൂ. അപ്പൊ അടിച്ചു വാരണേ ചെയ്യുന്നുള്ളൂ. തീയിടലൊക്കെ നല്ല വെയിലുള്ള സമയത്ത് ഇതൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുമ്പോ നമുക്ക് തീയിടാന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഓരോ തെങ്ങിന്റെ കടക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടിയിടുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങള്.
ഇന്നിപ്പോ ഇവിടെ അടിച്ചു വാരിയില്ലെങ്കിൽ നടക്കില്ല, പിന്നെ അടുത്ത ആഴ്ച തീരെ സാധിക്കില്ല. അപ്പൊ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Okay, bye.